ഇനി മലയാളികൾ ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു ചിത്രമാണ് മമ്മൂട്ടിയുടെ Bramayugam എന്ന ചിത്രം. എന്നാൽ Bramayugam എന്ന ചിത്രം ഒരു പഴയ കാലഘട്ടത്തിൽ നടക്കുന്ന കഥയാണ്. ബ്ലാക്ക് ആൻഡ് വൈറ്റിലാണ് ചിത്രം എത്തുന്നത്. ദുർമന്ത്രവാദവും ചാത്തൻ സേവയും അങ്ങനെ ചില കാര്യങ്ങൾ പറഞ്ഞു പോകുന്നുണ്ട് ഈ ചിത്രത്തിലൂടെ. അങ്ങനെ പറയുമ്പോൾ ഊഹിക്കാമല്ലോ ഏത് കാലഘട്ടമായിരിക്കും എന്നതൊക്കെ. നമ്മളെ പേടിപ്പെടുത്താൻ പോകുന്ന ഹൊറർ ടച്ചിലെത്തുന്ന ഈ ചിത്രത്തിൽ മമ്മൂട്ടി ഒരു നെഗറ്റീവ് കഥാപാത്രമായി എത്തുന്നു. എന്നാൽ മമ്മൂട്ടി അവതരിപ്പിക്കുന്ന ഈ കഥാപാത്രം സത്യത്തിൽ വലിയൊരു കണക്ഷൻ കണ്ടുപിടിച്ചിരിക്കുകയാണ് ആ കഥാപാത്രവുമായി ചുറ്റിപ്പറ്റി. ഈ കഥാപാത്രത്തിന് ഒടിയനും കടമറ്റത്ത് കത്തനാരും തമ്മിലുള്ള കണക്ഷനുകൾ ചികഞ്ഞെടുത്തിരിക്കുകയാണ് ചില പ്രേക്ഷകർ. Bramayugam ത്തിലെ മമ്മൂട്ടി അവതരിപ്പിക്കുന്ന കഥാപാത്രത്തിന്റെ പേര് കുഞ്ചമൻ പോറ്റി എന്നാണ്. ഈ കുഞ്ചമൻ പോറ്റി എന്ന പേര് ആദ്യം കേട്ടപ്പോൾ ഈ പേര് എവിടെയോ കേട്ടിട്ടുള്ളത് പോലെ തോന്നിയിരുന്നു. പണ്ടെപ്പോഴോ കേട്ട് മറന്നൊരു പേര്. ചുമ്മാ സെർച്ച് ചെയ്തപ്പോൾ മനസ്സിലായി ഈ പേര് കേട്ട വഴി ഏതൊക്കെയാണെന്ന്. അങ്ങനെ ആ വഴിയിലൂടെ സഞ്ചരിച്ചപ്പോഴാണ് ഞെട്ടിപ്പിക്കുന്ന ചില കാര്യങ്ങൾ മനസ്സിലായത്. കടമറ്റത്ത് കത്തനാരിലെ കുഞ്ചമൻ പോറ്റി എന്ന കഥാപാത്രം വരുന്നുണ്ട്. കത്തനാരും പോറ്റിയും ഒടിയനുമൊക്കെ ഒരേ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്നു എന്നാണ് കരുതപ്പെടുന്നത്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ നമ്മുടെ മുന്നിൽ ആദ്യമെത്തിയ ഒരു ഒടിയനുണ്ട്, Mohanlal ഇന്റെ ഒടിയൻ. പിന്നീട് നമുക്ക് മുന്നിലേക്ക് എത്താൻ പോകുന്നു മമ്മൂട്ടിയുടെ കുഞ്ചമൻ പോറ്റി എന്ന കഥാപാത്രമായി എത്തുന്ന Bramayugam. അതിനു പിന്നാലെ ജയസൂര്യ നായകനായി എത്തുന്ന കത്തനാരും. ഇവരെല്ലാം തമ്മിൽ വലിയൊരു കണക്ഷനുണ്ട് എന്നതാണ് ഇപ്പോൾ കണ്ടെത്തിയ ചില കാര്യങ്ങൾ. കത്തനാരും പോറ്റിയും ഒടിയനുമൊക്കെ ഒരേ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്നു എന്നാണ് കരുതപ്പെടുന്നത്. എന്നാൽ എവിടെയോ കത്തനാരിന്റെ ശത്രുവായിരുന്നു പോറ്റി എന്നാണ് കേട്ടിരുന്നു. എന്നാൽ കത്തനാരും പോറ്റിയും ശത്രുക്കളല്ലെന്നും ഇരുവരും വളരെ അടുത്ത് അറിയുന്ന രണ്ട് സുഹൃത്തുക്കളായിരുന്നു എന്നുമാണ് പറയപ്പെടുന്നത്. ഇരുവരും ദുർമന്ത്രവാദത്തിൽ പേര് കേട്ടവർ. കുഞ്ചമൻ തറവാട് പണ്ട് മുതൽക്കേ ചാത്തന്മാരെ സേവിക്കാറുണ്ടെന്നും അവരെ അടിമകളാക്കുകയും ചെയ്തിരുന്നവരായിരുന്നു. ഈ കാര്യത്തിൽ രണ്ടുപേരും ടോപ്പിലുള്ള ആൾക്കാർ തന്നെ. എന്നാൽ രണ്ടുപേരുടെയും ഇടയിൽ ഈഗോ ക്ലാഷ് വരികയും ചെറിയ രീതിയിൽ ഒരു മത്സരം നടക്കുകയും എന്നാൽ അത് അവിടെ വെച്ച് തീരുകയും ഇനി ഒരിക്കലും തമ്മിൽ മത്സരിക്കില്ലെന്നും സത്യവും ചെയ്തു. Bramayugam കുഞ്ചമൻ പോറ്റിയെ മാത്രം ഇൻസ്പയർ ചെയ്ത് ഇറക്കുന്ന ചിത്രമാണ്. എന്നാൽ ജയസൂര്യയുടെ കത്തനാർ the wild സോസറിൽ രണ്ടോ അതിനു മുകളിലോ സീക്വൽ ഉണ്ടാകുമെന്നുള്ളത് കൊണ്ട് കുഞ്ചമൻ പോറ്റിയും ഒടിയനുമൊക്കെ കത്തനാർ സിനിമയിൽ ഉണ്ടാവാൻ വളരെയധികം സാധ്യതകളുമുണ്ട്. ഇതെന്റെ പരിമിതമായ അന്വേഷണത്തിൽ നിന്നും അറിയാൻ കഴിഞ്ഞ കാര്യങ്ങളാണെന്നും ആർക്കെങ്കിലും കൂടുതൽ വിവരങ്ങൾ അറിയാമെങ്കിൽ പങ്കുവയ്ക്കാമെന്നും ചില പ്രേക്ഷകർ ഈ ചിത്രത്തെ അനലൈസ് ചെയ്തുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ എത്തിയത് വലിയ കൗതുകമായി മാറി. Mohanlal ഒടിയനായി എത്തിയപ്പോൾ ഇനി വരാൻ പോകുന്നത് അതേ ജോണറിൽപ്പെടുന്ന ഒരു ദുർമന്ത്രവാദി എന്ന് വിശേഷിപ്പിക്കാവുന്ന മമ്മൂട്ടിയുടെ ഏറ്റവും വലിയ നെഗറ്റീവ് കഥാപാത്രങ്ങളിൽ ഒന്നായ കുഞ്ചമൻ പോറ്റി എന്ന Bramayugam ത്തിലെ കഥാപാത്രമാണ്. അതേപോലെ തന്നെ ദുർമന്ത്രവാദങ്ങളും ഹൊററുമൊക്കെ ടച്ചുള്ള കത്തനാരായി ജയസൂര്യയും എത്താൻ പോകുന്നു. ഇവർ തമ്മിലുള്ള കണക്ഷൻ ഇങ്ങനെയൊക്കെയാണ് വരുന്നതെന്ന് പറയുമ്പോൾ എങ്ങനെയായിരിക്കും എത്തുക? ഇനി കത്തനാരിൽ ഒടിയനായി Mohanlal എത്തിയേക്കുമോ? ചില കൗതുകരമായ കാര്യങ്ങൾ ഇങ്ങനെ വരുമ്പോൾ ഇങ്ങനെയും ചില തിയറികൾ നമുക്ക് മുന്നിലേക്ക് എത്തുകയാണ്.